ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്നിവിടെ എന്താ അങ്ങനെയൊന്നും പറയണ്ട. ഹലോ, അസ്സലാമു അലൈക്കും. നല്ല മഴ പെയ്യുവാണ്. ഇപ്പം മഴ ഇച്ചിരി തോർന്ന് നിൽക്കുവാണ്. രാത്രി സമയമാണ്. അപ്പോൾ രാത്രിയിലത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചേ മക്രോണി വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കുവാണെങ്കിൽ പിന്നെ അത് കൊണ്ടന്ന് അത് കൊണ്ടങ്ങ് ഇന്നത്തെ രാത്രിയിലത്തെ കാര്യം വട്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ കിഴങ്ങ്, ഒരു ചെറിയ ക്യാരറ്റ്, ഇത് രണ്ടും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ, ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എന്നിട്ട് നമുക്ക് മക്രോണി എടുത്തൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുത്തേക്കാം. അപ്പം മക്രോണി ഞാൻ ആ ബൗളിൽ തന്നെയാണ് കറക്റ്റ് കണക്കാക്കി എടുക്കുന്നത്. മക്രോണിയും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ മക്രോണി വേവിക്കുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂൺ ഓയിൽ, ഒരു സ്പൂണൊന്നുമില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോഴത്തേക്ക് വേകട്ടെ. അപ്പോൾ പിന്നെ നമുക്ക് അന്നേരം അതിനുള്ള മസാല റെഡിയാക്കണ്ടേ. അപ്പോൾ ഇത് വേകുമ്പോഴത്തേക്ക് മസാല റെഡിയാക്കാം. ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ചട്ടി ഇങ്ങോട്ട് വെക്കാം അല്ലേ. ഇതിവിടെ ഇരുന്നാകട്ടെ. അപ്പോൾ നമ്മുടെ പാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയും പച്ചമുളകും എടുത്തിരിക്കുന്നത്, ഒന്ന് വഴ വഴറ്റാൻ വേണ്ടിയിട്ട്. സവാള ആണ് എല്ലാവരും എടുക്കുന്നത്. അപ്പം എനിക്കിന്നങ്ങനെ തോന്നി ഉള്ളി എടുക്കാമെന്ന്. അപ്പോൾ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം പാൻ ചൂടായ, പാനെന്നാ ചട്ടീന്നാ എന്തുവാണ്, പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് പാത്രം ചൂടാകുന്നിടത്തേക്ക് അതിനകത്തേക്ക് ഓയിലൊഴിച്ച് കൊടുക്കുക. കടുകൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പുറത്ത് പോകാതെ നോക്കണം. പണ്ട് ഉമ്മാലെല്ലാം പറയും കടുക് വെളിയിൽ പോയാൽ അന്ന് അവിടെ വീട്ടിൽ വഴക്കുണ്ടാകുമെന്ന് പറയും. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് എപ്പോഴും കടുക് കടുകെടുക്കുമ്പോൾ പേടിയാണ്. അപ്പോൾ കടുക് പൊട്ടി ഇനി ഉള്ളിയും പച്ചമുളകും, ഒരു മൂന്ന് പച്ചമുളകും ഒരു കയ്യിലൊരു പിടി ഉള്ളിയുമാണ് എടുത്തിരിക്കുന്നത്.
ഒരു ചെറിയ ക്യാപ്സിക്കം അതിട്ട് കൊടുത്ത് പിന്നെ ഉള്ളി ഒരുപാട് വഴറ്റണ്ട കേട്ടോ, ഉള്ളി ഒരു ഹാഫ് കുക്കായാൽ മതി. അതുപോലെ ക്യാപ്സിക്കത്തിൻ്റെതും അറിയാമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തൊക്കെയല്ലേ നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ ഉമ്മ അവൽ നനച്ചത്, ചെറുപയർ പുഴുങ്ങിയത്, അരി പൊടിച്ചത്, ഗോതമ്പ് പൊടിച്ചത്, തേങ്ങ, പഞ്ചസാര, ഏലക്ക എല്ലാമൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ എൻ്റെ കൊച്ചിലെയൊക്കെ ഞങ്ങളൊക്കെ മഴക്കാലമൊക്കെ ആയാലും കപ്പ പുഴുങ്ങിയത്, അങ്ങനെയൊക്കെയുള്ള ആഹാരമൊക്കെയാണ് നമ്മൾ ഞങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴല്ലേ ഇപ്പം ഈ മക്രോണി അത് ഇത് എല്ലാം ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. പിള്ളേർക്കൊക്കെ അത് മതി. പിന്നെ എൻ്റെ മക്കൾ എന്ത് കൊടുത്താലും കഴിക്കും. അവർക്ക് മക്രോണി കൊടുത്താൽ മക്രോണി കഴിക്കും, വേറെന്തെങ്കിലും കൊടുത്താൽ അത് കഴിക്കും. അങ്ങനെ ആഹാര കാര്യത്തിൽ എൻ്റെ മക്കളെ എന്നെ ശല്യം ചെയ്യാറേ ഇല്ല. ഉണ്ട്. ഇപ്പം നമ്മുടെ മക്രോണി വെന്തിട്ടുണ്ട്, അതൊന്ന് ഊറ്റിയെടുക്കാം. എല്ലാം പോയി. തൂത്ത് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് താഴെ പോയാൽ നമുക്കറിയാമല്ലോ, അതുകൊണ്ട് എടുത്തിട്ടതാണ്. അപ്പോൾ തുള്ളിച്ചാടുന്നു തുള്ളിച്ചാടുന്ന കുഞ്ഞിപ്പുഴു അതുപോലെ കിടന്ന് മക്രോണി കളിക്കുന്നു. അപ്പം ഇന്നലെ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇറച്ചി അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇറച്ചി, ഈ ഇറച്ചി കണ്ടുകൊണ്ടാണ് സത്യത്തിൽ ഞാനിന്ന് ഇതുണ്ടാക്കാൻ ഇറങ്ങിയത്. അപ്പം അതൊന്ന് വെറുതെ ഒന്ന് ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇറച്ചി ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. വേറെ എന്തില്ലെങ്കിലും ഇവിടെ സഹിക്കും, ഇറച്ചി ഇല്ലെങ്കിൽ ഇക്കാക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമ്മുടെ ഇറച്ചി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല സെറ്റായിട്ടിരുന്നത് കാരണം നല്ല ഇതായി വന്നു, കുഴയാതെ അടിപൊളിയായിട്ട് ഇറച്ചി വീണിട്ടുണ്ട്. അയ്യോടാ, ഇതെന്താണിത്, നാറ്റിക്കുവാ മനുഷ്യനെ.
ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടെ നമുക്കൊന്ന്, പണ്ടൊക്കെ മുട്ടയും ഇറച്ചി മീൻ മുട്ട അങ്ങനെയൊന്നും ഒന്നിച്ചൊന്നും ആരും ഒന്നും കഴിക്കത്തൊന്നുമില്ല. നമ്മുടെയൊക്കെ കൊച്ചിലെ ഉമ്മ ഒന്നും അങ്ങനെ തന്നിട്ട് പോലും ഇല്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ആഹാരത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്ന് ഇറച്ചി മീനും കൂടെ കഴിക്കും, മുട്ടയും മീനും കൂടെ കഴിക്കും, ഇറച്ചിയും മുട്ടയും കൂടെ കഴിക്കും. അങ്ങനെ ഒന്നിനൊന്നും ആർക്കും ഒരു പേടിയില്ലാതെ. ഇത് നേരത്തെ ഇക്കാക്ക് വേണ്ടിയിട്ടേ ഞാൻ വെള്ളം എടുത്തൊന്ന് പൊരിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ആ മഞ്ഞയും ഉണ്ട്, അപ്പോൾ അതും കളയണ്ടല്ലോ. എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കേ പിള്ളേരെ ഇക്കായും പറ്റിക്കാം. മുട്ട ഇതിന് പോരെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം നമുക്ക്. ഇതിനകത്തേക്ക് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലായേ, അതുകൊണ്ട് ഞാൻ അതില്ലാതെ തന്നെ എടുക്കുവാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, എൻ്റെ കയ്യിൽ അതില്ല. അപ്പം നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പ്രധാനപ്പെട്ട ഉപ്പ് നോക്കില്ല, ഉപ്പ് കുറവുണ്ട്. ഇത് കുറക്കാൻ വേണ്ടിയിട്ട് കവിപ്പ തെറിച്ചെൻ്റെ മുഖത്തിരുന്നേനെ. നാളെ ഞാൻ ക്യാമറയിൽ വന്ന് കാണിച്ചേനെ എൻ്റെ മുഖം പൊള്ളിയിരിക്കുന്നത്. അപ്പം ഇനി ഇത് വെച്ച് കഴിഞ്ഞാലൊന്ന് വിളമ്പണമല്ലോ അല്ലേ? അതൊരു പാത്രത്തിലേക്ക് എടുക്കുന്നതല്ലേ എപ്പോഴും ഭംഗി അല്ലേ? നമുക്കതായിട്ട് കുറക്കണ്ട, പ്ലേറ്റിലേക്ക് എടുത്തേക്കാം. അപ്പോൾ നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഡിഷാണോ ഇല്ലേന്നുള്ളത് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. സ്റ്റൗ ഓഫ് ആക്കട്ടെ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ചൂടോടുകൂടി തിന്നാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുപോയി പിള്ളേ മോക്കും ഇക്കാക്കും കൊടുക്കട്ടെ. മല്ലിയില ഇട്ടതുകൊണ്ട് ഇക്കാക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പക്ഷേ മോളുടെ മല്ലിയില വരാം, ഇനി അവളെല്ലാം ഇതിൽ നിന്ന് കളയേണ്ടതൊക്കെ കളഞ്ഞ് നീക്കേണ്ടതൊക്കെ നീക്കി അവൾ തിന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്തേക്കണേ മക്കളെ.